ഇപ്പോൾ നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ ഏതെങ്കിലും ഒരു മുജാഹിദ് സമ്മേളനത്തിന്റെ വേദിയിൽ നിന്നോ ഏതെങ്കിലും ഒരു ഇസ്ലാം മത പ്രഭാഷണ വേദിയിൽ നിന്നോ ഉള്ള ദൃശ്യങ്ങളല്ല നിങ്ങൾ കണ്ടത്. ഒരു സർക്കാർ സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത ചടങ്ങാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം നഗരസഭയിലെ 43-ാം വാർഡില് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിന്റെയും ഉടമസ്ഥതയിലുള്ള സംസ്ഥാന സർക്കാർ സഹകരണത്തോടുകൂടി നടത്തുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഹെൽത്ത് ആൻഡ് Wellness Centre എന്ന പേരിൽ കേന്ദ്ര സർക്കാർ 2018 മുതൽ രാജ്യത്ത് തുടങ്ങുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ. അതിന്റെ ശാഖയാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം നടന്നത്. കായംകുളം നഗരസഭയിലെ 43-ാം വാർഡിലാണ് ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടായത്. ഈ നഗരസഭ ഭരിക്കുന്നത് എല്ലാവർക്കും അറിയുന്നത് പോലെ CPIM ആണ്. എന്ന് മാത്രമല്ല, അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് സംസ്ഥാനത്തിന്റെ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി, CPIM നേതാവ് കൂടിയായ ശ്രീമാൻ സജി ചെറിയാനായിരുന്നു. അതിന്റെ അധ്യക്ഷയായിട്ടുള്ളത് സ്ഥലം MLA CPIM ജില്ലാ സെക്രട്ടറി അംഗവുമായ ശ്രീമതി പ്രതിഭയായിരുന്നു. അപ്പൊ അങ്ങനെ CPIM നേതൃത്വം നൽകുന്ന നഗരസഭയും CPIM നേതാക്കന്മാർ പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിന്റെയും ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. ആകെ പ്രത്യേകത ഈ 43-ാം വാർഡ് ഭരിക്കുന്നത് അല്ല അവിടുത്തെ മെമ്പർ മുസ്ലിം ലീഗാണ് എന്ന് മാത്രമാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്, മുസ്ലിം ലീഗ് വിജയിച്ച വാർഡിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് സ്ഥാനമൊന്നുമില്ലേ? അതോ അവിടെ ശരീഅത്ത് നിയമമാണോ നടപ്പാക്കിയിട്ടുള്ളത്? എന്തിനാണ് ഒരു സർക്കാർ പരിപാടിയിൽ ഇത്തരത്തില് ഒരു മതചടങ്ങ് നടത്തിയത് എന്ന് വിശദീകരിക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. ഇത് നഗ്നമായ ഭരണഘടനാ ലംഘനമാണ്. ഭരണഘടന കുന്തവും കുടച്ചക്രവും ഒക്കെയാണ് എന്ന് പറയുന്ന അഭിപ്രായമുള്ള മന്ത്രി ആയതുകൊണ്ടാണോ ഭരണഘടനയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ആ ചടങ്ങിൽ കൊടുക്കാത്തത് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
സത്യത്തിൽ ഭയങ്കര മോശമായിപ്പോയി. ചെറിയ കാര്യം വല്ലതുമാണോ? നമ്മുടെ കേരളത്തിലെ കായംകുളം നഗരസഭന്റെ 43-ാമത്തെ വാർഡിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്, അതായത് കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുത്തിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ എന്താ പറയുക ചുമതലയേറ്റ് ചെയ്യുന്ന ഒരു വെൽനസ് സെൻറ്റർ 43-ാമത്തെ വാർഡ് മറ്റേ കായംകുളം നഗരസഭന്റെ അവിടെ ഈ ഒരു സംഭവത്തിന് ഉദ്ഘാടനം ചെയ്തത് CPI ഭരിക്കുന്ന, CPM ഭരിക്കുന്ന നഗരസഭ. ഈ പ്രത്യേകിച്ച് ഈ വാർഡിൽ, ഈ വാർഡ് ഭരിക്കുന്നത് ആരാ? ഈ വാർഡിന്റെ മെമ്പർ ആരാണ്? അത് മുസ്ലിം ലീഗിന്റെ ഒരു മെമ്പർ. അവിടുത്തെ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടോടുകൂടി ചെയ്യുന്ന കേരള സർക്കാർ നടത്തുന്ന ഈ വെൽനസ് സെൻറ്ററിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഒരു മുസ്ലിം പ്രാർത്ഥന നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ മുസ്ലിമിന്റെ പ്രാർത്ഥന വെച്ചിട്ടാണോ നടത്തേണ്ടത്? അതും ഒരു വെൽനസ്, ഒരു ആരോഗ്യ കേന്ദ്രത്തിന്റെ വെൽനസ് സെൻറ്റർ. നിങ്ങൾ ചിന്തിക്കണം, ഈ വെൽനസ് സെൻറ്ററിലൊക്കെ ഇങ്ങനത്തെ പരിപാടി കാണിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ സംസ്ഥാനത്തിലെ നമ്മുടെ എന്താ പറയുക നാട്ടിലെ ഈ ഒരു ഇത്ര പോകുന്നൊരു സംഭവത്തിൽ ഈ മുസ്ലിങ്ങൾ എങ്ങനെ വന്ന് പ്രാർത്ഥന നടത്തി? വളരെ മോശമായിപ്പോയി, ഭയങ്കര മോശമായി. നമ്മുടെ സന്ദീപ് വനസ്പതി തന്നെയല്ലേ? വനസ്പതിയോ വനസ്പതി ആണെങ്കിലും വേണ്ടില്ല, നല്ലെണ്ണ ആണെങ്കിലും വേണ്ട, വെളിച്ചെണ്ണ ആണെങ്കിലും വേണ്ട, ഇനി മൈലെണ്ണ ആണെങ്കിലും വേണ്ടില്ല. എൻ്റെ പൊന്നു മൈലെണ്ണ, അങ്ങനെ പറയാൻ പാടില്ലല്ലേ? ഓക്കെ, നമ്മുടെ പൊന്നു സന്ദീപ് മൈലെണ്ണ, ഈ പുള്ളി പറഞ്ഞത് ഭയങ്കര ഭയങ്കര സംഭവം കേട്ടോ. ആ ന്യൂസിന്റെ ബാക്കി കാര്യങ്ങളൂടെ കേട്ടിട്ട് നമുക്ക് വരാം. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത് നമുക്കറിയണ്ടേ അല്ലേ? ഒരു ജനാധിപത്യ രാജ്യത്താണോ മുസ്ലിം ലീഗുകാരാ നിങ്ങളുടെ പ്രാർത്ഥന നടത്തുന്നത്? ഛേ,
ഇത് ചാലിശ്ശേരി തങ്ങൾ എന്ന് പറയുന്ന മുസ്ലിം പണ്ഡിതന്റെ നേതൃത്വത്തിലാണ് അവിടെ പ്രാർത്ഥനാ ചടങ്ങ് നടന്നത്. ഞാൻ ചില മുസ്ലിം സഹോദരന്മാരോട് സംസാരിച്ചപ്പോൾ അവരോട് പറഞ്ഞത് ഇതിനെ റാത്തീബ് ദുവാ മജ്ലിസ്, റാത്തീബ് പ്രാർത്ഥന അല്ലെങ്കിൽ ദുവാ മജ്ലിസ്, സാങ്കേതികമായ തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ആ വ്യവഹാര പദങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അവിടെ റാത്തീബ് ചടങ്ങ് നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തിനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉടമസ്ഥതയിൽ വരുന്ന ഒരു സ്ഥാപനത്തിൽ ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരു ചടങ്ങ് നടത്തുകയും അതിന് മതേതരത്വം എന്നുള്ളത് വലിയ വായിൽ പുരപ്പുറത്ത് കയറുന്നെന്ന് പറയുന്ന CPIM നേതാക്കന്മാർ ഒത്താശ ചെയ്തു കൊടുത്തതും എന്നും അറിയാൻ താല്പര്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയാണ് ഭാരതത്തിൽ നിയമ സംവിധാനത്തിലേക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. ഭരണഘടന അനുസൃതമായാണ് സർക്കാർ പരിപാടികൾ നടത്തേണ്ടത് എന്നാണ് നാം എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ കായംകുളം നഗരസഭയിൽ ശരീഅത്ത് നിയമമാണോ നടപ്പാക്കാൻ ലീഗ് ഉദ്ദേശിക്കുന്നത്? അതിന് CPIM കൂടെ പിടിക്കുകയാണോ? ഇതേപ്പറ്റി സംസ്ഥാന സർക്കാർ, ആരോഗ്യമന്ത്രി, മുഖ്യമന്ത്രി അടക്കമുള്ളവർ വിശദീകരണം നൽകണം. കാരണം ഇത് ഇന്ത്യ പോലെയുള്ള ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും നടത്താൻ പാടില്ലാത്ത തരം ഒരു ചടങ്ങാണിത്. അവിടെ മുസ്ലിം ജനസംഖ്യ കൂടുതലുണ്ട്, 43-ാം വാർഡിൽ. സാങ്കേതികമായി അത് ശരിയാണ്. അങ്ങനെ അതാത് ഡെമോഗ്രാഫിയുടെ അടിസ്ഥാനത്തിലാണോ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഇനി നടത്തേണ്ടത്? പൊതുഖജനാവിന്റെ പണം ചെലവഴിച്ച് നടത്തുന്ന സ്ഥാപനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ മതപരമായ ചടങ്ങുകൾ നടത്തുന്ന പതിവ് സംസ്ഥാന സർക്കാരിനുണ്ടോ? അതോ പ്രത്യേക മതവിഭാഗം എന്ന എന്തെങ്കിലും പരിഗണന കായംകുളത്തോ സംസ്ഥാനത്തോ മുസ്ലിം മതവിശ്വാസികൾക്ക് നൽകിയിട്ടുണ്ടോ? മറ്റ് മതവിഭാഗങ്ങളുടെ ആരാധനാക്രമങ്ങളോട് ഇതാണോ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്നൊക്കെയാണ് മതേതര കേരളം എന്ന് പുകഴ്പെറ്റ അല്ലെങ്കിൽ നാമൊക്കെ അഭിമാനിക്കുന്ന കേരളം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് സാംസ്കാരിക കേരളത്തിന് മാത്രമല്ല, ഏതൊരു പുരോഗമന ജനാധിപത്യ സമൂഹത്തിനും അപമാനകരമായ.
എൻ്റെ തമ്പുരാനെ, നമ്മുടെ മൈലെണ്ണ ചേട്ടൻ പറഞ്ഞ വല്ലോ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? വെറും പ്രാർത്ഥന ഒന്നുമല്ല, റാത്തിബാണോ അല്ലേ നടത്തിയത്? ഷേ, അതും നമ്മുടെ കേന്ദ്രത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് റാത്തിബ് നടത്താൻ ആരാണ് മുസ്ലിങ്ങളെ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? നിങ്ങൾ പറ. ഈ ഒരു റാത്തിബ് നടത്താൻ ഇവരുടെ പൈസ വെച്ചിട്ട് വളരെ മോശമായി പോയിട്ടോ. ഇങ്ങനൊന്നും നടത്താൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണോ നമ്മളൊരു സ്ഥലത്ത് ഒരു മതേതര രാജ്യത്തെ മതേതരന്മാര് നായിക്ക് 40 വട്ടം വിളിച്ചു പറഞ്ഞ് നിങ്ങൾ നടത്തേണ്ടത്? സത്യത്തിൽ ഈ പറഞ്ഞ നമ്മുടെ മൈലെണ്ണച്ചേട്ടൻ ഇല്ലെങ്കിൽ എന്തായിരുന്നു അവിടെ അവസ്ഥ? മൈലെണ്ണ ആണെങ്കിലും വേണ്ടില്ല, വെളിച്ചെണ്ണ ആണെങ്കിലും വേണ്ടില്ല, വനസ്പതി ആണെങ്കിലും വേണ്ട, വചസ്പതി ആണെങ്കിലും വേണ്ടില്ല. നമ്മുടെ സന്ദീപ് മൈലെണ്ണച്ചേട്ടൻ ഇല്ലെങ്കിൽ ഇതൊക്കെ ആരെങ്കിലും നോട്ട് ചെയ്യുമായിരുന്നോ?
ഭയങ്കര മോശമായിപ്പോയി. ഇനി ഏതായാലും നമ്മൾ ഈ റാത്തിബ് എന്താണെന്ന് ചേട്ടന് വലിയ ഐഡിയ ഇല്ല എന്നിപ്പോൾ കാര്യം മനസ്സിലായി. ഇനി റാത്തിബ് എന്താണെന്ന് കൂടെ നമ്മൾ കാണുക അല്ലേ? റാത്തിബ് എന്ന് പറഞ്ഞല്ലോ, ഇതാണ് റാത്തിബ്. ഈ റാത്തിബ് എന്ന് പറഞ്ഞാൽ മുട്ട റാത്തിബ്, മുട്ട് റാത്തിബ്, അതുപോലെ തന്നെ ഈ മുട്ട് റാത്തിബിൽ ഈ വാളും പരിചയമൊക്കെ വെച്ചിട്ടുള്ള പല പല കളികളുണ്ട് കേട്ടോ. റാത്തിബ് പലതരത്തിലുണ്ട്. ഇതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള റാത്തിബുണ്ട്, അല്ലാത്ത റാത്തിബുണ്ട്. ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് റാത്തിബൊക്കെ നടത്തിയോ? ഈ ചക്ക എന്ന് പറയുമ്പം ചക്കക്കുരു എന്ന് കേൾക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ മയിലെണ്ണ ചേട്ടനെ എനിക്ക് മനസ്സിലായി. എന്താണെങ്കിലും വേണ്ടില്ല, നമുക്ക് നടത്തിയ റാത്തിബ് എന്താണെന്നും കൂടെ കേട്ട് നോക്കാം. ഈ പറഞ്ഞ സ്ഥലത്ത് റാത്തിബ് നടത്തിയോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് പോവാം.
പ്രിയപ്പെട്ടവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ വളരെ ഹൈറാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
സന്തോഷകരമാക്കണേ അല്ലാ.
ആമീൻ.
കയ്യബദ്ധങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
ചെയ്യുന്ന കൈപുണ്യങ്ങളെ റബ്ബേ നല്ല നിലക്ക് എല്ലാ വരുന്നതുകളും അതിനെ റബ്ബേ പരിപൂർണമായി അനുയോജ്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാം വിജയകരമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ഒന്നിനും പരാജയം നൽകല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, എല്ലാം കൊണ്ടും സന്തോഷകരമായ അവസ്ഥയിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, രോഗികൾക്കെല്ലാം ശമനം നൽകപ്പെടുന്ന റബ്ബേ, നല്ല പരിശോധന നൽകപ്പെടുന്ന എല്ലാം വിജയകരമായ റബ്ബേ, എല്ലാ നിലക്കും നീ ഏറ്റെടുക്കുന്ന റബ്ബേ, ഇഷ്ടപ്പെടുന്ന മഹാന്മാരുടെ പൊരുത്തമുള്ള നല്ല സ്ഥാപനമാക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, അതിനൊക്കെ വേണ്ട പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിലെല്ലാം ചെയ്ത് റബ്ബേ, രോഗികൾക്കെല്ലാം തൃപ്തിപ്പെട്ട് റബ്ബേ, എല്ലാ തരത്തിലും റബ്ബേ വിജയം നൽകണേ അല്ലാ. ഒരു തരത്തിലും പരാജയം വരുത്തല്ല റബ്ബേ.
ആമീൻ. ആമീൻ.
അല്ലാ, ഞങ്ങൾ ഓതിയതെല്ലാം മഹത്തുക്കളിൽ എത്തിച്ച് അവരൊക്കെ മദത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബേ, ഞങ്ങൾ ഒട്ടുപിരിയപ്പെട്ട എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഞങ്ങളോട് ഒരുമിച്ച് കൂടാൻ കാരണക്കാരായ ബഹുമാനപ്പെട്ട കുഞ്ഞിക്കാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ അല്ലാ, ഇവിടെ റബ്ബേ ഒരുമിച്ച് കൂട്ടി ഞങ്ങളെ പ്രത്യേകം ഇതിന്റെ ഉദ്ഘാടനങ്ങൾ റബ്ബേ ഞങ്ങളോട് കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്ന നൗസർ നവാസ് സാഹിബ് അവർക്ക് എല്ലാ ഖൈറും ഇതിന്റെ പിന്നിലൂടെ തുറന്നു അവർ ലക്ഷ്യം വെച്ച എല്ലാ ലക്ഷ്യങ്ങളും ഖൈറായ നിലക്കാക്കണേ അല്ലാ.
ആമീൻ. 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 ആമീൻ.
ഒന്നിലും ഒരു പരാജയവും നൽകല്ല റബ്ബേ.
ആമീൻ.
അവർക്കും കുടുംബത്തിനും എന്നും സമാധാനം സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
ഇവിടെ വരുന്നവർക്കെല്ലാം സമാധാനം സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
മൺമറഞ്ഞവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
ആമീൻ.
ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ആമീൻ.
ഒരു ബാധ്യതകളുമില്ലാതെ എല്ലാം നീ ഏറ്റെടുത്ത് റാഹത്താക്കണേ അല്ലാ.
ആമീൻ.
എല്ലാ ഖൈറിന്റെ വഴികളും തുറക്കണേ അല്ലാ.
ആമീൻ.
എല്ലാ ഷർറിൽ നിന്നും അകറ്റണേ.
അപ്പൊ ഇതാണ് നമ്മുടെ മയിലെണ്ണ ചേട്ടൻ പറഞ്ഞ റാത്തിബ്. റാത്തിബ് എന്താണെന്ന് ചേട്ടൻ അറിയില്ല എന്നെനിക്ക് മനസ്സിലായി. സാരമില്ല, പോട്ടെ. റാത്തിബ് ആണെങ്കിൽ എന്താണെങ്കിലും വേണ്ടില്ല, വളരെ മോശമായി പോയി. നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മുടെ നാട്ടിലെ നിയമ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പൗരന്മാർ ഈ ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടാക്സ് കൊടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വെൽനസ് സെൻറ്ററിൽ മുസ്ലിങ്ങൾ ഇങ്ങനത്തിൽ വന്നിട്ട് ദൈവമേ ഈ സ്ഥാപനത്തിൽ നല്ലത് നൽകണേ, ഇവിടെ വരുന്ന ആൾക്കാർക്ക് ആരോഗ്യവും ആയുസ്സും നൽകണേ, ഈ പറഞ്ഞ ഇതാര് ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർക്ക് നല്ലത് വരുത്തണമേ, അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ ഇനിയും നാട്ടിലുണ്ടാവണമേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കുറ്റങ്ങളാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നിങ്ങൾ പാർലമെന്റിലല്ല ഇരിക്കുന്നത്.
പാർലമെന്റിലാണെങ്കിൽ നമ്മൾ ഒരു കൂട്ടം സന്യാസിമാരെ കൊണ്ടുവന്നിട്ട് നമ്മൾ എല്ലാ ഗോഷ്ഠിയും കാണിക്കും. പാർലമെന്റ് പിന്നെ നമ്മുടെ മോദിജിയുടെ തറവാട്ടെന്നും അമിത്ഷയുടെ കുടുംബത്തുനിന്നും നമ്മുടെ നാട്ടിലെ സംഘികളുടെ വീടിന്റെ ആധാരക്കല്ല് ഇളക്കി കൊണ്ടുവന്ന് വെച്ച സ്ഥാപനമായതുകൊണ്ട് പാർലമെന്റിൽ നമുക്ക് പൂജ നടത്താം, കുഴപ്പമില്ല. പാർലമെന്റ് സകലമാന സ്വാമിമാരെയും മറ്റ് സകലമാന കാഷായ വേഷട്ടെ സകലമാന സാധനങ്ങളെയും കൊണ്ടുവന്ന് നമ്മൾ പൂജ നടത്തും, നമ്മൾ ചെങ്കൊടി കൊണ്ടുവരും, നമ്മളവിടെ മറ്റേ ഈ ചെങ്കോല് കൊണ്ടുവരും, നമ്മളവിടെ സകലമാന എല്ലാം കാണിക്കും. അവസാനം നമ്മളിതാ ഇതുപോലത്തെ ഒരു പ്രച്ഛന്ന വേഷത്തിൽ നമ്മളവിടെ പ്രാർത്ഥനയും പൂജയൊക്കെ നടത്തും. കാരണം ഇത് നമ്മുടെ BJPയുടെ ഇതാണല്ലോ, സ്വത്തായതുകൊണ്ട് ഇത് പാർലമെന്റിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നമ്മളിതൊക്കെ കാണിക്കും. പാർലമെന്റ് പോലെയാണോ നമ്മുടെ Kayamkulam നഗരസഭയിലെ 43-ാമത്തെ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു Wellness Centre? ഈ വെൽനസ് സെന്ററിലോട്ട് നമ്മുടെ ഇന്ത്യയിലെ സകലമാന മനുഷ്യരും സകലമാന ജനങ്ങളുടെ നികുതി പൈസ വെച്ചിട്ടല്ലേ ഈ ഇത്തിരി പോകുന്ന ഈ സംഭവം നമ്മളിവിടെ ഉണ്ടാക്കിയത്? അതുപോലെയാണോ നമ്മുടെ ഇത്ര പോകുന്ന പാർലമെന്റ് അല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടപെടാൻ വരുന്നത്? നിങ്ങളവിടെ പൂജ നടത്ത്, നിങ്ങളവിടെ യാഗം നടത്ത്, നിങ്ങൾ സന്യാസിമാരെയും സ്വാമിമാരെയും കൊണ്ടോ നിങ്ങളവിടെ സകല ഗോഷ്ഠികളും നടത്തിയിട്ട് തീക്കൊണ്ടുണ്ടാക്കി വൈകൊണ്ടുണ്ടാക്കി എന്ത് മൈലെണ്ണ വേണമെങ്കിലും നിങ്ങളവിടെ ചെയ്തൊരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മയിലെണ്ണ ചേട്ടൻ ഇവിടെ വന്ന് കൈയടിക്കും. പക്ഷെ ഇങ്ങനത്തെ പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ അത് ചെറ്റത്തരാന്ന് ഞാൻ പറയുള്ളൂ. അല്ല മുസ്ലിങ്ങളെ, നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ വീടില്ലേ, പള്ളിയില്ലേ, നിങ്ങളുടെ ആൾക്കാരുടെ വീടും സ്ഥാപനങ്ങളൊക്കെ ഇല്ലേ? നിങ്ങൾ എന്തിനാ അവിടെ പോയിട്ട് നല്ലത് വരുത്തണേ, അത് ചെയ്യണേ, മറ്റത് ചെയ്യണേ, മറിച്ചത് ചെയ്യണേ, എന്തിനാർക്ക് വേണ്ടിയിട്ടാ? പാർലമെന്റിൽ നിങ്ങളെ കയറ്റൂല്ല. പാർലമെന്റിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ പരിപാടി ചെന്നില്ല. നിങ്ങൾ കഴുത്തിൽ രുദ്രാക്ഷം കെട്ടി മൊട്ടയടിച്ച് ഒരു കാഷായം ഇങ്ങനെ വലിച്ചു കെട്ടി ഉടുത്തയച്ചിട്ടിരുന്നാലും കുഴപ്പമില്ല, നിങ്ങളെ കയറ്റും. പക്ഷെ ഇങ്ങനത്തെ പരിപാടിക്ക് നിങ്ങൾ നിൽക്കാൻ പാടില്ല. ഇത് ചെറ്റത്തരാണ് നിങ്ങൾ കാണിച്ചത്. ഇങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്. നിങ്ങൾ വല്ല സ്കൂളുകളിലോ അതല്ലെങ്കിൽ വല്ല സർക്കാർ സ്ഥാപനങ്ങളിലോ ഇവിടൊക്കെ നമ്മൾ ഈശ്വര പ്രാർത്ഥനയും വെക്കും, നമ്മൾ സകലമാന പരിപാടികളും വെക്കും. അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. പക്ഷേ നിങ്ങൾ പടച്ച റബ്ബിനെ അല്ലെ പടച്ച തമ്പുരാനെ ഈ സ്ഥാപനത്തിൽ നല്ലത് നൽകണേ, നിങ്ങൾ അത് ചെയ്യണേ, ഇത് ചെയ്യണേ, മറ്റേ ചെയ്യണേ, അതൊക്കെ വലിയ വലിയ തെറ്റാണ്. നിങ്ങൾ ചെയ്യാൻ പാടില്ല. നമ്മുടെ മയിലെണ്ണച്ചേട്ടനെ പോലത്തെ മയിലുകളില്ലായിരുന്നെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ എങ്ങനെ ജനങ്ങളുടെ മുമ്പിലോട്ട് എത്തുക? ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം. ഞാൻ പറഞ്ഞത് വളരെ സത്യമായിട്ടുള്ള കാര്യമില്ലേ?